ഇസ്രാഉം മിഅ്റാജും നമുക്ക് പകർന്നു നൽകുന്ന 6 പ്രധാനപ്പെട്ട പാഠങ്ങളെക്കുറിച്ചാണ് ഹിദായയുടെ ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല എന്നതാണ്. ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും ഒരു രാത്രിയുടെ അല്പസമയത്തിനുള്ളിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ഏഴാകാശങ്ങളും കടന്ന് അതിനപ്പുറത്തേക്കും സഞ്ചരിച്ച് തിരിച്ചെത്തുക എന്നത് സാധ്യമല്ല. അതിൽ നിന്ന് തന്നെ ഒരു സാധാരണ മനുഷ്യനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. രണ്ടാമത്തെ പാഠം, മരണപ്പെട്ടുപോയ മഹാത്മാക്കൾക്ക് ഭൗതിക ലോകത്ത് ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും എന്നതാണ്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാഇന്റെ യാത്രയിൽ ഖബറിൽ വെച്ച് നിസ്കരിക്കുന്നത് കണ്ടു എന്ന് നബി തങ്ങൾ പറയുന്നുണ്ട്. അതേ മൂസാ നബി തന്നെ മസ്ജിദുൽ അഖ്സയിൽ നബി തങ്ങൾക്ക് പിന്നിൽ മഅ്മൂമായി നിന്ന് നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് മിഅ്റാജ് നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാം ആകാശത്തെത്തുമ്പോൾ നബി തങ്ങളെ സ്വീകരിക്കാനും മൂസാ നബി അലൈഹിസ്സലാം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഹദീസുകൾ വ്യക്തമാക്കുന്നുണ്ട്. മിഅ്റാജ് നൽകുന്ന മൂന്നാമത്തെ പാഠം, മരണപ്പെട്ടു പോയ മഹത്തുക്കൾക്ക് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയും എന്ന പാഠമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സമ്മാനമായി നൽകിയ 50 വഖത്ത് നിസ്കാരവുമായി മടങ്ങി വന്ന നബി തങ്ങളെ വീണ്ടും മടക്കി അയച്ച് അത് 5ആക്കി ചുരുക്കാൻ സഹായിച്ചത് മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം ആയിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. നാലാമത്തെ പാഠം, മഹാത്മാക്കൾക്ക് അവരുടെ ഖബറുകളിൽ വെച്ച് നിസ്കരിക്കാൻ സാധിക്കും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂസ നബി അലൈഹിസ്സലാമിനെ അവിടുന്ന് ഖബറിൽ വെച്ച് നിസ്കരിക്കുന്നത് കണ്ടു എന്ന ഹദീസ് ഇതിന് തെളിവായി നമുക്ക് കൃത്യമായി ഉദ്ധരിക്കാൻ സാധിക്കും. മിഅ്റാജ് നൽകുന്ന അഞ്ചാമത്തെ പാഠം, ഒരു സാധാരണ മനുഷ്യനുള്ള ശാരീരിക ശക്തിയായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത് എന്നതാണ്. കാരണം ഒരു സാധാരണ മനുഷ്യനുള്ള ശാരീരിക ശക്തിയായിരുന്നുവെങ്കിൽ ഒരിക്കലും ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം ഇത്ര വേഗതയിൽ ഇത്ര സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ നബി തങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. മിഅ്റാജ് നൽകുന്ന ആറാമത്തെ പാഠം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ചയും കേൾവിയും ഒന്നും ഒരു സാധാരണക്കാരൻ്റേതുപോലെയായിരുന്നില്ല. സാധാരണക്കാരൻ്റേതുപോലെയായിരുന്നുവെങ്കിൽ നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാനോ സംസാരിക്കാനോ ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം ഇടപഴകാനോ യാത്ര ചെയ്യാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് അടിവരയിട്ട് വിശുദ്ധമായ ഖുർആൻ ഈ സംഭവം ഉദ്ധരിച്ച് പറയുമ്പോൾ തന്നെയും അതിലെ ഓരോ സംഭവങ്ങളും അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിന്റെ അടിമയാണെങ്കിൽ പോലും ഒരുപാട് അസാധാരണമായ കഴിവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിരുന്നു എന്ന വലിയൊരു പാഠമാണ് മിഅ്റാജ് നമുക്ക് പകർന്നു നൽകുന്നത്.